വാണിയംകുളം ടൗണിലുണ്ടാകുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഗതാഗത ക്രമീകരണ സമിതി യോഗ തീരുമാനങ്ങൾ ഞായറാഴ്ച മുതൽ നടപ്പാക്കും. പട്ടാമ്പി, ഷൊർണൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഉണക്കമീൻ മാർക്കറ്റിന് മുമ്പിലായാണ് ഇനി മുതൽ നിർത്തേണ്ടത്. പാലക്കാട് ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ് നിലവിലുള്ളത് തുടരും. കൈലിയാട്, പനയൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ പെട്രോൾ പമ്പ് കഴിഞ്ഞ് കിഴക്കോട്ട് കയറ്റി നിർത്തണം. പനയൂർ റോഡിന് എതിർവശത്തെ ബസ് സ്റ്റോപ്പ് കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശത്തേക്ക് മാറ്റി. കോതകുറിശി റോഡ് കവല മുതൽ കൈലിയാട് പനയൂർ റോഡ് കവല വരെയുള്ള പ്രദേശത്ത് പാർക്കിംഗ് നിരോധിച്ചു. തെരുവോര കച്ചവടങ്ങളും നിരോധിച്ചിട്ടുണ്ട്. പനയൂർ റോഡ്, കോതകുറിശി റോഡ്, മാന്നന്നൂർ റോഡ് എന്നിവിടങ്ങളിൽ നൂറ് മീറ്റർ പരിധിയിലും പാർക്കിംഗ് നിരോധനമുണ്ട്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.